പിന്നെ
27 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയ്ക്കും പൂജ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് വേറെ ഒന്നുകൊണ്ടല്ല, അത് അങ്ങനെ തുടങ്ങുമ്പോ അങ്ങനെ ദൈവമേ എന്നൊരു നിലവിളിയോടുകൂടി അങ്ങോട്ട് തുടങ്ങുകയാണ്. നീലത്താമര എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് മാത്രമാണ് ഒരു ഔപചാരികമായ പൂജാ ഫംഗ്ഷൻ ഉണ്ടായത്. അത് എല്ലാം പുതിയ കുട്ടികളായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു ഫോക്കസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, മീഡിയയുടെ ഒരു അറ്റൻഷന് വേണ്ടിയിട്ട് അങ്ങനെ നീലത്താമരയ്ക്ക് മാത്രമേ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടുള്ളൂ. പൂജകളിലും മറ്റ് സിനിമകളുടെ പൂജകളിലും ഞാൻ അധികം പങ്കെടുത്തിട്ടില്ല. അപ്പൊ കുറെ കാലത്തിന് ശേഷം ഒരു സിനിമയുടെ പൂജയിൽ വരികയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ എനിക്ക് ആരെയും അറിയില്ല, ഈ സിനിമയിൽ ആരാ അഭിനയിക്കുന്നതെന്ന് അറിയില്ല. പ്രിൻസ് എന്ന് പറയുന്ന ഇതില് പാർട്ട്നേഴ്സിൽ ഒരാൾ എൻ്റെ സുഹൃത്താണ്. വിയന്നയിൽ അദ്ദേഹം ഞാൻ ലണ്ടൻ യാത്രയൊക്കെ നടത്തിയപ്പോൾ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജ്യോതി ഒറ്റപ്പാലത്തുകാരനാണ്. ജ്യോതി ആണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെ പ്രിൻസ് ചേട്ടന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇന്നലെ പ്രിൻസും വിളിച്ചു. അപ്പൊ ഇവിടെ വരുമ്പോ ഞാൻ കണ്ണ് കെട്ടിയിട്ട് ഈ ചാക്കിലാക്കിയിട്ട് പൂച്ചേനെ കൊണ്ടേ കളയണ പോലെ ആണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷമായി. എല്ലാം എൻ്റെ ആൾക്കാരാണ്. പ്രൊഡക്ഷൻ തൊട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ തൊട്ട് അഭിനയിക്കുന്ന ആളുകൾ എല്ലാവരും എൻ്റെ കുടുംബാംഗങ്ങളാണ്. ഏറ്റവും വലിയ സന്തോഷം നരേൻ ക്ലാസ്മേറ്റ്സിന് ശേഷം ഞങ്ങൾ അവിചാരിതമായി പല സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുക എന്നല്ലാതെ ഒരു ഒഫീഷ്യൽ ആയിട്ടൊരു സിനിമയുടെ അവൻ്റെ ഒരു പടത്തിന്റെ പൂജയ്ക്ക് എന്നെ വിളിക്കാറുമില്ല. അപ്പോ ഇവിടെ വന്നപ്പോഴത്തെ ഒരു ഭയങ്കര അത്ഭുതം, നരേനുണ്ട് ഈ സിനിമയിൽ. സാധാരണഗതിയിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം നടക്കുന്ന പൂജയിൽ ആ ദിവസം അഭിനയിക്കുന്ന നടനോ നടിയോ ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് കുട്ടേട്ടനുണ്ട്, അസീസുണ്ട്, ഷാജു ഉണ്ട്, നരേനുണ്ട്. അപ്പം നരേനെ വീണ്ടും കുറെ കാലത്തിന് ശേഷം അവൻ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷം. എല്ലാ കാലത്തും ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന എൻ്റെ കൽബിലെ ആക്ടറാണ്. സിനിമ വലിയ വിജയമാവട്ടെ. സിനിമ ഒരു പ്രീച്ചിങ്ങിന്റെ മാധ്യമമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രീച്ചിങ്ങിന് വേറെ ആൾക്കാരുണ്ട്. സിനിമ കാണുന്ന ആളുകൾ അറിയാതെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കണം. അല്ലാതെ നിങ്ങൾ പ്രീച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ പ്രസംഗിച്ച ലോകത്ത് യാതൊരു ഉപയോഗമില്ലാത്ത കാര്യം ഉപദേശങ്ങളാണ്. എഫക്റ്റീവ് ആവാത്ത കാര്യം ഉപദേശമാണ്. ഉപദേശിക്കുന്നത് തോന്നിയാൽ തന്നെ ആൾക്കാരത് എടുക്കില്ല. അറിയാതെ നിങ്ങൾ പറയുന്ന കഥയിലൂടെ അവരുടെ മനസ്സിലേക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങൾ കടത്തിവിടുക എന്നുള്ളതാണ് സിനിമകളുടെയൊക്കെ ധർമ്മം. ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ആളുകളെ. പക്ഷെ അത് ഞാൻ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോവാണ് എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസ്ഡ് ആവുകയില്ല. ഈ എതിർക്കാനുള്ള വാസനയാണ് എല്ലാവരുടെയും ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുക. ഏതായാലും ആഘോഷം നല്ല ആഘോഷമായി മാറട്ടെ. അതിൻ്റെ എന്റർടൈൻമെന്റ് വാല്യൂ ഉണ്ടാവണം. ആ എന്റർടൈൻമെന്റ് വാല്യൂ ഉണ്ടാവുമ്പോൾ ആളുകൾ ആസ്വദിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവരറിയാതെ അവരിലേക്ക് നിങ്ങളുടെ ആശയങ്ങൾ ചെല്ലണം. അത് സംഭവിക്കട്ടെ. സിനിമ ഇതൊരു വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ സമയത്ത് നടക്കാൻ തീരാനും പ്ലാൻ ചെയ്ത പോലെ തീരാനും നിങ്ങളുടെ ബജറ്റിൽ തന്നെ തീരാനും ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. വലിയ വിജയമാവട്ടെ, സിനിമ നല്ലതാവട്ടെ. ബേസിക്കലി അതാണ്, സിനിമ നന്നാവുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് പടച്ചവന്റെയും ജനങ്ങളുടെയും കയ്യിലാണ്. അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. God bless.
Cinema എന്ന് പറയുന്ന ഒരു ടീം വർക്ക്, ഒരു കളക്റ്റീവ് എഫർട്ടിന്റെ റിസൾട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ടീം ഇവിടെയുണ്ട്. ഇപ്പൊ ആർട്ടിസ്റ്റ് വൈസ് ആണെങ്കിലും ടെക്നീഷ്യൻ വൈസ് ആണെങ്കിലും എല്ലാവരും നല്ല ടീം. ഇപ്പൊ നമുക്ക് നരേൻ ഭായി ഉണ്ട്. നരേൻ ഭായി ഇവിടെ എല്ലാവർക്കും ജനപ്രിയ ഒരു നായകനാണ്. വിജയരാഘവേട്ടനുണ്ട്. അങ്ങനെ ഒത്തിരി ആരെയും പേര് ഞാൻ അധികം എടുത്ത് പറയുന്നത് എല്ലാവരും തന്നെയുണ്ട്. അപ്പൊ ഇതൊരു നല്ലൊരു സിനിമയായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ ഇപ്പൊ ഈ മഴയുള്ള സമയത്തും അത് ഇത്രയും പിന്നെ പ്രതിസന്ധികളുള്ള സമയത്തും നല്ലൊരു സിനിമയായിട്ട് നമുക്കിത് വൻ വിജയമായിട്ട് നമുക്ക് ഷൂട്ടിംഗ് പൂർത്തീകരിച്ച് തിയേറ്ററിലേക്ക് എത്തിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒരു തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയും അതിലുപരി ഇതൊരു ടീം വർക്കായിട്ട് നമുക്ക് എല്ലാവർക്കും പൂർത്തീകരിക്കാം എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ ഈ ആഘോഷത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ ഈ ആഘോഷം നമുക്കൊരു ആഘോഷമാക്കി തന്നെ മാറ്റാം. അപ്പൊ എല്ലാവർക്കും നന്ദി. ഈ ക്ഷണം സ്വീകരിച്ചെടുത്ത എല്ലാവർക്കും നന്ദി. ഞാൻ അധികം നീട്ടുന്നില്ല, ഇനി ആശംസകൾ അറിയിക്കാറുണ്ട്. എന്തായാലും നന്ദി, നമസ്കാരം.
നമുക്ക് സമയം കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി സ്വാഗതം. ഒപ്പം തന്നെ ബോബി, രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. പണി എന്ന സിനിമയ്ക്ക് ശേഷം എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് ആഘോഷം. ഞാൻ എന്നെ സംബന്ധിച്ച് വളരെ യാദൃശ്ചികമായിട്ട് ആക്ടിങ്ങിലോട്ട് വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എല്ലാ സിനിമകളുടെയും ആഘോഷമാണ് എനിക്ക് എല്ലാ സിനിമയും. അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടേട്ടൻ്റെ കൂടെ ഞാൻ ആഗ്രഹിച്ചാണ് കുട്ടേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ അഭിനയിക്കുന്നത്, അത് സംഭവിച്ചു. അങ്ങനെ ഒരുപാട് പേര്, Narain, Lalju sir, thank you for coming today. അപ്പോൾ ഈ സിനിമയുടെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂവിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഗംഭീരമാകട്ടെ. Thank you.
നമുക്കറിയാം ഇവിടെ ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ട്. ഇപ്പൊ ഷാജു ഉണ്ട്, അസീസ് ഉണ്ട്, ഒപ്പം തന്നെ ദിവ്യദർശൻ, ഇവരൊക്കെ എവിടെയുണ്ട്? സിനു സൈനുദ്ദീൻ, ഒപ്പം തന്നെ ഒരാൾ ഒളിച്ചു കൊണ്ട് മീശമാധവൻ എന്ന സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയായ പ്രിയപ്പെട്ട സുധീഷ് ഏട്ടൻ. സുധീഷ് ഏട്ടന്റെ മഹനീയ സാന്നിധ്യം വലിയ അനുഗ്രഹമാണ്. എനിക്ക് തോന്നുന്നത് ഒരു വലിയ ടീം എത്തിച്ചേർന്നിട്ടുണ്ട് ഇവിടെ. നമുക്ക് നമ്മുടെ സിനിമയുടെ വൺ ഓഫ് the producer Devasya രണ്ട് വാക്കുകൾ കേൾക്കാം.
Good morning everybody. I think നമ്മൾ എല്ലാവരും കുറേ അഭിശംസകൾ സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സിൻ്റെ ഇത് റെപ്രസെൻറ്റേറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സിനിമയ്ക്ക് എല്ലാ ആശംസകളും. ഞങ്ങൾ അതും സിനിമ നല്ലപോലെ വിജയിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you Shaya. സുപ്രധാന ഒരു ഗസ്റ്റ് എത്തിയത് എൻ്റെ കണ്ണിൽപ്പെട്ടില്ല, ഒന്നും ക്ഷമിക്കണം, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സ്ഫടികം ജോർജ്, സ്ഫടികം പോലെ നല്ല ഹൃദയമുള്ള പ്രിയപ്പെട്ട ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കുന്നോ? ഒരു
വളരെ സന്തോഷം. ആഘോഷങ്ങളുടെ തുടക്കമാണ്. ഒരു മാസത്തിൻ്റെ അവസാനം, ഒരു പുതിയ മാസത്തിൻ്റെ തുടക്കം. ഈ ആഘോഷം നല്ലൊരു തുടക്കമാകട്ടെ. ഇതിൽ അഭിനയിക്കുന്ന എല്ലാ വ്യക്തികളും, പ്രൊഡ്യൂസർ ദേവസ്യാച്ചൻ, അമൽ കെ ജോബി, എൻ്റെ പ്രിയ സുഹൃത്ത് വിജയരാഘവൻ, ലാൽ ജോസ്, ഒരുപാട് പേരുണ്ട്, പേര് പറയുന്നില്ല. ഓരോ ശുഭകാര്യത്തിനും തുടക്കം. ഓരോരുത്തർക്കും ഓരോ ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നവരെ മനുഷ്യ മക്കളുടെ മേൽ ഭാരമുള്ളൊരു നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഈ ഭാരമുള്ള നുകം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ജനിക്കുന്ന മുതൽ മരിക്കുന്ന അവൻ്റെ ആ സ്പാൻ ഓഫ് ടൈമിനുള്ളിൽ ചെയ്തു തീർക്കേണ്ട ജോലികളാണ്. അമൽ കെ ജോബിക്ക് ചെയ്തു തീർക്കാനുള്ളത് ഒരുപക്ഷെ സ്ക്രിപ്റ്റ് ആയിരിക്കാം, ഡയറക്ഷൻ ആയിരിക്കാം, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അഭിനയമായിരിക്കാം, പുരോഹിതന്മാരുണ്ട് അവർക്ക് ആത്മീയ ശുശ്രൂഷകളായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ജോലികൾ ദൈവം നൽകിയാണ് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോലിയുടെ ഭാഗമായി ഇന്നിവിടെ ആഘോഷമായി നാം എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. ഇതുവഴി അനുഗ്രഹമായി തീരട്ടെ, ഈ പടം ഒരു വലിയ ഹിറ്റായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആശംസയോടി എല്ലാവർക്കും നന്ദിയുടെ പൂച്ചെണ്ട് അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you ഏട്ടാ. അസീസും ഷാജു ഉണ്ട്, രണ്ടുപേരും വാ. ആ ഒന്ന് വരൂ, ഒന്ന് കാണട്ടെ. പാലക്കാട്ട് ഞങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വരുമ്പോ ഷാജുവിനെ കണ്ടില്ല എങ്ങനെയാണ്?
ഒരുപാട് സന്തോഷം. പിന്നെ വേറൊരു സന്തോഷം, ഞാൻ ഈ പടത്തിലില്ല എന്നുള്ളതാണ്. പിന്നെ അതായത് ഞാനിവിടെ വരാൻ കാരണം നേരത്തെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ അമൽ എന്ന് പറയുന്ന ചങ്ക് ഭയങ്കര ചങ്കാണ്. കാരണം അമലിന്റെ കഴിഞ്ഞ പടത്തിൽ ഗുമസ്തനിൽ ഞാനുണ്ട്, എനിക്ക് നല്ലൊരു ക്യാരക്ടറാണ് തന്നത്. പക്ഷെ അമലിന്റെ ബന്ധം വെച്ച് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ അമൽ എന്നെ പ്രത്യേകം മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓൾ the best. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അവർ കിട്ടിയിരിക്കുന്നതും കുട്ടേട്ടൻ ഉൾപ്പെടെ എല്ലാവരും നല്ല മനസ്സിന്റെ, നരേൻ ചേട്ടനായിരുന്നാലും എല്ലാവരും, ബോബിച്ചായനും കോർപ്പറേറ്റ് നല്ല മനസ്സിന്റെ ഉടമകളാണ്. അപ്പൊ എന്തായാലും ഓൾ the best. ഇതൊരു വൻ വിജയമാകട്ടെ, വലിയ ആഘോഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much.
പ്രിയപ്പെട്ട ഗുരുക്കന്മാർ, സഹപ്രവർത്തകരെ, തുടങ്ങണേ തുടങ്ങണേ.
കഴിഞ്ഞ പടം ഗുമസ്തൻ എന്ന് പറയുന്ന ഒരു ടീം, അമലിന്റെ ഒരു ടീം ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ പടമായിരുന്നു ശരിക്കും ആഘോഷം എന്നുള്ള പേരിടേണ്ടത്. കാരണം എന്നെ വിളിച്ചത് ഈ സിനിമ ഒരു ആഘോഷമാണ്, പൈസ എല്ലാം കുറയ്ക്കണം, നമ്മൾ വരുന്നു, നമ്മളെല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുന്നു, രാവിലെ ഒരു സീൻ എടുക്കുന്നു, നമ്മൾ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, മീൻ വറക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന പണി രാത്രി 10 മണി വരെ മരണപ്പണി അടുപ്പിച്ചിട്ട് ഞാൻ മീൻകറിയും കണ്ടിട്ടില്ല, ചോറും കണ്ടിട്ടില്ല, പുട്ടും കണ്ടിട്ടില്ല. അതുപോലൊരു ശക്തമായ ശരിക്കും വർക്ക് മാത്രം മുന്നോട്ട് പോകുന്നൊരു ടീമാണ്. അതുപോലെ പുരോഹിതന്മാരെല്ലാവരും, നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവുമെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും ഒരു ആഘോഷം തന്നെയായിരിക്കും. Thank you.
Thank you Shaju. Okay, ഇനി ഈ സിനിമയുടെ പ്രിയപ്പെട്ട ജെയ്സിനെ കൂടെ ക്ഷണിക്കുകയാണ്. ഈ മീൻകറിക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ടോ? നന്ദുവേട്ടൻ പ്ലീസ്, നന്ദുവേട്ടനോടോ? എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ഒരുപാട് സന്തോഷം. ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സിനിമയിൽ എത്തി. എന്തായാലും ഇതുപോലെ കുറെ കുറെ നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റി. ആദ്യമായിട്ട് എന്നെ അമല് ഒരു ഗുമസ്തൻ എന്ന സിനിമയിലൂടെ ഒരു ലീഡ് കഥാപാത്രത്തിന് എന്നെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ അടുത്ത പടത്തിലും ഇപ്പൊ നമ്മൾ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. പിന്നെ സ്റ്റീഫൻ ദേവസിയാണ് ഞങ്ങൾക്ക് ഈ ഒരു മുത്തിനെ തന്നത്, ലിസി ചേച്ചി. ഞങ്ങളിങ്ങനെ അടുത്ത സിനിമകൾ ഞാനും അമലൊക്കെ ഇങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് സ്റ്റീഫന്റെ വിളി വരുന്നത്. എടാ, ഇതൊരു ഞാൻ ചാളെ പരിചയപ്പെടുത്തി തരാം, ഒരു പുലിയാണെന്ന് പറഞ്ഞു. പക്ഷെ പുലിയല്ല, ഒരു മുത്തായിരുന്നു കിട്ടിയത്. അവിടെ നിന്ന് ഞങ്ങൾക്ക് ദേവസി ചായനെയും ഇതുപോലൊരു നല്ല ടീമിനെയും കിട്ടി. പിന്നെ ലാൽ ജോസ് സാറ് ഇങ്ങനെ ഈ ഫംഗ്ഷന് ഉണ്ടായ വലിയ സന്തോഷം. സാറിന്റെ വെളിപാടിന്റെ പുസ്തകത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം, കുഞ്ഞപ്പൻ എന്ന കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നരേൻ എൻ്റെ ഒരുപാട് സിനിമയിൽ എത്തുന്ന എൻ്റെ ആദ്യ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച് തുടങ്ങിയതാണ്. നരേൻ്റെ കൂടെയാണ് എൻ്റെ തുടക്കം. പിന്നെ ഷാജു, മീൻകറി ഞാൻ ഉണ്ടാക്കി തരും. കഴിഞ്ഞ പ്രാവശ്യം പറ്റാത്ത പ്രശ്നം ഞാൻ ഈ പ്രാവശ്യം തീർക്കും. പക്ഷെ സിനിമയിലല്ലാണ്ട് തന്നിട്ടുണ്ട്, വേറെ ദിവസങ്ങളിലൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, എനിവേ ഒരുപാട് സന്തോഷം എല്ലാവരും എത്തിയതിന്. എൻ്റെ ഫാമിലി, അവരുടെ സപ്പോർട്ട്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ, സുധീഷ് ചേട്ടാ, സുരേഷ്, എല്ലാവർക്കും സന്തോഷം. Thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഒരു കയ്യടി നിങ്ങൾ കയ്യടിക്കുമ്പോഴല്ലേ ഒരു പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. ഏതായാലും ആഘോഷം ഒരു ആഘോഷമായി മാറട്ടെ. അമലിന്റെ കഴിഞ്ഞ പടം ഗുമസ്തൻ, അത് പ്രൊഡക്ഷൻ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അത് സൂപ്പർ ഹിറ്റായിരുന്നു. ഇത് അതിലും മുകളിൽ പോകട്ടെ. ചേച്ചി ഇപ്പൊ പുലി മുത്തെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുലിമുരുകൻ മാറ്റി പുലിമുത്തെന്നാക്കാം, ഉടനെ വിളിക്കാൻ സുഖമായിരിക്കും. അപ്പൊ എല്ലാവർക്കും, പ്രത്യേകിച്ച് ലാലുവിന്റെ ആദ്യ പടത്തിൽ, ലാൽ ജോസിന്റെ ആദ്യ പടത്തിൽ നല്ലൊരു വേഷം എനിക്ക് കിട്ടിയതാണ്. ആ പാട്ട് ഇന്നും സൂപ്പർ ഹിറ്റാണ്. കരുണാമയനെ എന്നുള്ള ഗാനം, അത് ലാലു എനിക്ക് സമ്മാനിച്ച ഒരു ഗിഫ്റ്റാണ്.
അദ്ദേഹം ഈ വേദിയിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല, രാവിലെ പെട്ടെന്നാണ് കാണുന്നത്. അതുപോലെ കുട്ടേട്ടൻ, എല്ലാവരും ഇവിടെ ഇരിക്കുന്ന ബോബി എല്ലാം നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് ചിത്രങ്ങളിൽ സഹകരിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും ആഘോഷമായി മാറട്ടെ, ആശംസകൾ, ഗംഭീരമാകട്ടെ.
Thank you നന്ദോട്ട. നേരത്തെ നമ്മൾ പറഞ്ഞ കൂട്ടത്തിലൊക്കെ പറഞ്ഞു, ഈ സിനിമയ്ക്ക് കാരണമാകുവാൻ ഗുമസ്തൻ കാരണമായിട്ടുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഗുമസ്തന്റെ നിർമ്മാതാവ് പ്രിയപ്പെട്ട അബ്ദു ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹത്തോടെ അബ്ദുവിനെ നിങ്ങൾക്ക്